പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രിസന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ സൽസബീല. വിധിയിലുള്ള വിശ്വാസം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ പ്രപഞ്ചത്തിലെ ചെറുതും വലുതുമായ വസ്തുക്കൾക്കെല്ലാം അവയുടെ ചില സ്വഭാവ സവിശേഷതകളും വ്യവസ്ഥകളുമെല്ലാം അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഈ ദൈവിക വ്യവസ്ഥയിൽ നിന്ന് തെന്നിമാറിക്കൊണ്ട് യാതൊരു വസ്തുവിനും നിലനിൽക്കാനാവില്ല. മനുഷ്യരും മറ്റു ജീവജാലങ്ങളും അടക്കം പ്രകൃതിയിലെ മുഴുവൻ പ്രതിഭാസങ്ങളും ദൈവവിധിപ്രകാരം വ്യവസ്ഥാപിതമായാണ് നിലനിൽക്കുന്നതെന്ന വിശ്വാസമാണ് ഇസ്ലാമിക വിധിവിശ്വാസത്തിന്റെ കാതൽ. ഓരോ വസ്തുവിന്റെയും സൃഷ്ടിപ്പിന് മുമ്പ് തന്നെ അതിനൊരു വ്യവസ്ഥ അള്ളാഹു നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ട്. ഭൗതികവാദികൾ പ്രകൃതി നിയമം എന്ന് വിളിക്കുന്നത് ഈ വ്യവസ്ഥയാണ്. മാറ്റമില്ലാതെ നിലനിൽക്കുന്ന പ്രകൃതി നിയമം തന്നെയാണ് ദൈവിക വിധി. ഈ ദൈവിക വിധിയിൽ നിന്ന് തെന്നിമാറുവാൻ സൃഷ്ടികൾക്കൊന്നും സാധ്യമല്ല. ഭൂമിയുടെ സ്വയം ഭ്രമണത്തിലൂടെ രാപ്പകലുകളുടെ മാറ്റം മുതൽ വ്യത്യസ്തങ്ങളായ തന്മാത്രകളുടെ ഘടന വരെ ദൈവവിധിപ്രകാരമാണ് സംവിധാനിക്കപ്പെട്ടിരിക്കുന്നത്. ദൈവവിധിയുടെ അടിസ്ഥാന തത്വം മനസ്സിലാക്കാനുതകുന്ന ഒരു ഖുർആൻ വാക്യമാണ് സൂറത്തുൽ ഖമർ 49-ാമത്തെ ആയത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ കുല്ല ഷൈഇൻ ഖലഖ്നാഹു ബിഖദർ. നിശ്ചയമായും എല്ലാ വസ്തുവും തന്നെ ഒരു നിർണയപ്രകാരം നാം ഒരു നിർണയപ്രകാരം വ്യവസ്ഥ അനുസരിച്ച് സൃഷ്ടിച്ചിരിക്കുന്നു. ഓരോന്നിന്റെയും യാഥാർത്ഥ്യം, ആകൃതി, പ്രകൃതി, സ്വഭാവം, വലിപ്പം, പ്രവർത്തനം, നന്മ, തിന്മ തുടങ്ങിയ ഓരോ പ്രകാരവും ഇന്നിന്ന പ്രകാരമെന്നുള്ള നിർണയവും അവൻ മുമ്പേ നിർണയിച്ചു വെച്ചിട്ടുണ്ട്. അവ എപ്രകാരമാവണം, ആവരുത്, ആയിരിക്കും, ആയിരിക്കില്ല എന്നൊക്കെ അവന് അറിയുകയും ചെയ്യാം. അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രസ്താവിച്ചതായി ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നു, ഇന്നല്ലാഹ കതബ മഖാദിറുൽ ഹലായിക ഖബ്ല അൻ യഹ്ലുക സമാവാതി വൽ അർദ് ബിഹംസീന അൽഫ സന. ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിന് 50,000 വർഷം മുമ്പ് സൃഷ്ടികളുടെ മിക്ദാറുകൾ അളവും തോതും അള്ളാഹു രേഖപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ കർമ്മങ്ങൾ ചെയ്യുവാൻ മാത്രമാണ് മനുഷ്യന് സ്വാതന്ത്ര്യമുള്ളത്. അതിന്റെ ഫലം എന്തായിരിക്കണമെന്ന് നിശ്ചയിക്കുവാനുള്ള അവകാശം അവന് നിക്ഷിപ്തമല്ല. അതിൻ കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം നൽകുന്നത് ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവാണ്. അള്ളാഹു നിശ്ചയിച്ച കർമ്മഫലങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് നേടിയെടുക്കാൻ ആവശ്യമായ കർമ്മങ്ങൾ ചെയ്യുവാൻ മാത്രമേ മനുഷ്യന് സാധിക്കുകയുള്ളൂ.
അതുപോലെ നന്മയുടെ ഫലം നന്മയും തിന്മയുടെ ഫലം തിന്മയുമാണെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. നല്ല ഭക്ഷണം ഉപയോഗിക്കുകയും സദ്വൃത്തരായി ജീവിക്കുകയും ചെയ്യുന്നവർ പൊതുവെ ആരോഗ്യവാന്മാരായിരിക്കും. മദ്യപാനവും അധാർമിക വൃത്തികളും ജീവിതചര്യയാക്കിയവരുടെ അന്ത്യം ദുഃഖങ്ങളിലും ദുരിതങ്ങളിലുമായിരിക്കും. ഇത് കർമ്മഫലങ്ങളെക്കുറിച്ച ദൈവവിധിയാണ്. ഈ ദൈവവിധിക്ക് അനുസൃതമായാണ് കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.